Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, power machine ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ shuttle clean ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും അറിയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഈ power machine ഇൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒരു മന്ത്ലി വൺ ടൈമെങ്കിലും നമ്മൾ ഈ shuttle clean ചെയ്തിരിക്കണം. കാരണം നമ്മൾ stitch ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ത്രെഡും അതിൻ്റെ വേസ്റ്റും എല്ലാ സംഭവങ്ങളും ഈ ഷട്ടിലിനുള്ളിൽ പോയിട്ട് നമുക്ക് നേരെ പ്രോപ്പറായിട്ട് stitch ചെയ്യാനോ machine സ്റ്റക്ക് ആവുക, machine ഇൽ എറർ കാണിക്കുക, അങ്ങനെ പല പല കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ power machine നമ്മൾ മെയിനായിട്ട് ക്ലീൻ ചെയ്യേണ്ട ഒരു സാധനമാണ് shuttle എന്ന് പറയുന്നത്. ഒരു മന്ത്ലി വൺ ടൈമെങ്കിലും നമ്മളത് ക്ലീൻ ചെയ്തിരിക്കണം. അപ്പോൾ ഇപ്പോൾ stitch ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഷോപ്പുള്ളവരാണെന്നുണ്ടെങ്കിലും നല്ല എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും വീട്ടിലിരുന്ന് stitch ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഈ power മെഷീനുള്ള ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ മിക്ക ആൾക്കാർക്കും അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു shuttle എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് നമുക്ക് shuttle ക്ലീൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം നമുക്ക് ആദ്യം തന്നെ shuttle ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ ഈ പ്രഷർ ഫൂട്ട് ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റി വെക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എന്തായാലും ഒന്ന് ഫുള്ളായിട്ട് കാണണം, ഒരു ഭാഗം പോലും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഓരോന്ന് റിമൂവ് ചെയ്യുന്നത്, തിരിച്ചെങ്ങനെയാണ് ഇടുന്നത്, അപ്പോൾ വരുന്ന കോംപ്ലിക്കേഷൻസും കാര്യങ്ങളും, അതുപോലെ തന്നെ എവിടേക്കാണ് ഓയിൽ കൊടുക്കേണ്ടത്, ഇങ്ങനെയെല്ലാം നമ്മളിതിനകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഓൺ ചെയ്ത് വെച്ച ശേഷം ഇതേപോലെ shuttle ക്ലീൻ ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു ഭാഗം പോലും സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അടുത്തത് നമ്മൾ ഈ ഷട്ടിലിൻ്റെ അവിടുത്തെ ഈ രണ്ട് സ്ക്രൂ ആണ്, ഈ പ്ലേറ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രണ്ട് സ്ക്രൂ റിമൂവ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ machine ഓഫാക്കി പ്ലഗ് ഊരിയിരിക്കണം, ഏറ്റവും സേഫ്. നമുക്കിനി ഈ അഴിച്ചു വെച്ച സ്ക്രൂ ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒരു കാന്തം എടുത്തിട്ട് അതിനകത്ത് വെക്കുക എന്നുണ്ടെങ്കിൽ ഒന്നും മിസ്സാവില്ല. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതങ്ങ് നമ്മൾ സേഫായിട്ട് എടുത്ത് വെക്കുക. ഇതിന് ശേഷം നമുക്ക് ഈ സൈഡിലെ പ്ലേറ്റ് ഒന്ന് സൈഡിലോട്ട് മാറ്റാം, പക്ഷേ അത് നമുക്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിമൂവ് ചെയ്തെടുത്താലാണ് നമുക്കത് machine ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ machine ഒന്ന് ചെരിച്ച് വെക്കുക, നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് പതുക്കെ ഒന്ന് ചെരിച്ച് വെക്കുക. അതിനുശേഷം ഇതിങ്ങനെ ഇച്ചിരി ബലം പിടിച്ചാലാണ് ഇത് ഊരി ഇങ്ങ് പോരത്തുള്ളൂ. അതുകൊണ്ട് അതിന് ശേഷം പതുക്കെ ഇതേപോലെ റിമൂവ് ചെയ്ത് ഈ സാധനം പുറത്തേക്ക് എടുക്കുക. അങ്ങനെ നമ്മൾ പ്ലേറ്റ് ഊരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിന് ശേഷം നമ്മൾ നമ്മുടെ machine എങ്ങനെയാണോ ചെരിച്ച് വെച്ചത് അതേപടി തന്നെ തിരിച്ച് പഴയപടി തന്നെ വെക്കുക. ഇതിന് ശേഷം നമ്മൾ ഈ സ്ക്രൂ അഴിച്ച് മാറ്റിയ നമ്മുടെ ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ ടീത്തിൻ്റെ അവിടെ വരുന്ന പ്ലേറ്റ്, അത് ഇതേപോലെ പതുക്കെ ഇങ്ങനെ റിമൂവ് ചെയ്ത് മാറ്റിയെടുക്കാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഏരിയയിലൊക്കെ നല്ല പൊടിയുണ്ട്. ഈ പൊടിയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇതേപോലെ ഒരു ടൂത്ത് ബ്രഷാണ്. നിങ്ങൾ ഇതേപോലെ ഒരു പഴയ ഒരു ടൂത്ത് ബ്രഷ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ടിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കൈകൊണ്ട് ഇതേപോലെ വലുതായിട്ട് കണ്ടോ ഇതേപോലെയൊക്കെ കയറിയിരിക്കുന്നതൊക്കെ നമുക്കെടുത്ത് റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ചെറിയ ചെറിയ പൊടികൾ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ബ്രഷ് ഉപയോഗിച്ച് ഈ ഒരു ഏരിയ ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിതേ ഇത് കണ്ടോ, ഇതിനടിയിൽ നിന്ന് തന്നെ ഇത്രയും ഡസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റിയ ശേഷം, കൈകൊണ്ടെടുത്ത് മാറ്റിയ ശേഷം ഞാൻ ബ്രഷ് വെച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തു. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ ചെറുതെടുത്തിട്ട് നമ്മുടെ ഈ ടീത്തിനിടയ്ക്ക്, ടീത്ത് റിമൂവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്, ചിലപ്പോൾ ടൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് അത് ചെയ്യാ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ടീത്ത് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കും ഗ്യാപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്തിട്ട് നല്ലത് കണ്ടോ പൊടിയൊന്നും ഇല്ലാത്ത അവസ്ഥയിലാക്കി ആക്കുക. അതിനുശേഷം നമുക്ക് machine ഒന്ന് ചെരിച്ച് വെക്കണം. കാരണം ഇതിന് അടിഭാഗം നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടിയിലത്തെ എല്ലാം ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെരിച്ച് വെക്കുക. നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാൻ പറ്റും ഇവിടെ എന്തോരം പൊടിയുണ്ടെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് machine നല്ല യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മന്ത്ലി നമ്മൾ ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തിരിക്കണം. ഇത് കണ്ടോ പൊടി കിട്ടുന്നത്. അപ്പോൾ ഷട്ടിലിൻ്റെ ആ ഭാഗവും ആ ഏരിയയും എല്ലാം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യുക. ചില ത്രെഡുകളൊക്കെ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ കുടുങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ടാവും, അതൊക്കെ എടുത്ത് റിമൂവ് ചെയ്ത് കളയുക. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചരട് പോലെ ഉണ്ടാവില്ലേ, അത് നമ്മുടെ ഇതിലോട്ട് ഓയിൽ വരുന്ന ചരടാണ്. അത് നമ്മൾ വലിച്ചു പറിക്കാനൊന്നും പാടില്ല. നമ്മുടെ നോർമൽ machine ഇൽ നിന്ന് വന്നിട്ടുള്ള, നമ്മൾ തയ്ക്കുമ്പോൾ വന്നിട്ടുള്ള ത്രെഡിൻ്റെ കഷ്ണങ്ങളോ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. ഞാനിതിവിടെ ഒരു പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷും കൂടെ എടുത്തിട്ടുണ്ട്. കാരണം ചെറിയ ബ്രഷും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈ ഇടഭാഗമൊക്കെ ഇല്ലേ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ബ്രഷോ ചെറിയ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇത് കണ്ടോ ഈ ഗ്യാപ്പൊക്കെ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിനിടയ്ക്ക് നിന്നൊക്കെ നമുക്ക് ഇതേപോലത്തെ നൂലുകളും ചെറിയ ക്ലോത്തിൻ്റെ ചെറിയ പീസുകളും അതേപോലെ തന്നെ ഈ കുറേ നാളായിട്ടുള്ള തുണിയുടെ പൊടി ഇങ്ങനെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നുണ്ടാവും. അതെല്ലാം ഇതേപോലെ നമ്മൾ റിമൂവ് ചെയ്യുക. ഇതൊക്കെ നല്ല വൃത്തിയായിട്ട് റിമൂവ് ചെയ്താലാണ് നമ്മുടെ machine നല്ല സ്മൂത്തായി കിട്ടത്തുള്ളൂ. ഇനി ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ വീലൊന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ച് നമ്മുടെ ഈ ബോബിനിടുന്ന ഏരിയ ഉണ്ടല്ലോ, ഷട്ടിലിൻ്റെ ഏരിയ, അവിടെയൊക്കെ നല്ല പോലെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അവിടെയൊക്കെ നമ്മുടെ ത്രെഡിൻ്റെ പൊടിയും ത്രെഡിൻ്റെ കഷ്ണവും ഒക്കെ കയറിയിരിക്കുന്നുണ്ടാവും. അപ്പോഴൊക്കെ നമ്മുടെ സ്റ്റിച്ചിനൊക്കെ ഭയങ്കര പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ തിരിച്ച് പതുക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് റിമൂവ് ചെയ്യുക.
അതിനുശേഷം ദേ താഴ്ഭാഗത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. നീഡിൽ പൊട്ടിയതിൻ്റെയൊക്കെ ഞാൻ കുറച്ചായി ക്ലീൻ ചെയ്തിട്ട് അപ്പോൾ അതെല്ലാം ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ടാവും. അതൊക്കെ എടുത്തൊന്ന് കളയുക. അതേപോലെ തന്നെ നമ്മുടെ നീഡിൽ വരുന്ന ആ മുകളിലത്തെ പോർഷൻ ഉണ്ടല്ലോ, ലൈറ്റിൻ്റെ ഏരിയ, അവിടെയൊക്കെ പൊടി ഇരിക്കുന്നുണ്ടാവും. അതെല്ലാം ക്ലീൻ ചെയ്യുക. ടീത്തിന്റെ അവിടെയൊക്കെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യുക, ഇനി എന്തെങ്കിലും പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ കൺഫേം ചെയ്ത ശേഷം നമ്മൾ തിരിച്ച് പഴയ പടി തന്നെ machine വെക്കുക. ഇനി നമുക്കൊരു തുണി എടുത്തിട്ട് നന്നായിട്ട് ആ ഏരിയയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. കാരണം അവിടെ ഇനിയും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോവും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതേപോലെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവറിൽ കുറച്ച് ഓയിൽ എടുത്തിട്ട് ഓരോ ഡ്രോപ്സ് ആയിട്ട് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഈ ഒരു ലൈൻ കണ്ടില്ലേ, ആ ഒരു ബോബിൻ്റെ ആ ഒരു ആ രണ്ട് ഡോട്ടിൻ്റെ ഇപ്പുറത്തുള്ള ആ ലൈനിൽ ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഷട്ടിലിൻ്റെ ഉള്ളിലെ ക്ലീനിങ് ഏകദേശം ആയിട്ടുണ്ട്. നമ്മളിത് ഓരോന്നും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ machine നല്ല സ്മൂത്താവും. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ പ്ലേറ്റുകളില്ലേ, ആ പ്ലേറ്റുകൾ രണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് ബ്രഷ് വെച്ച് തുടച്ച് അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മുടെ ഈ രണ്ട് പ്ലേറ്റും ക്ലീൻ ചെയ്ത ശേഷം ഇത് നമുക്ക് ഇടണം. ഇടുന്ന സമയത്ത് നമ്മൾ കെയർഫുള്ളായിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. കാരണം ഇതിങ്ങനെ നേരെ ആ പല്ലിൻ്റെ ഉള്ളിൽ വരുന്ന പോലെ ഇതുപോലെ തല തിരിഞ്ഞു പോയാലും പ്രശ്നമാണ്, ഇടാൻ കിട്ടത്തില്ല. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ പല്ലില്ലേ, ടീത്തിൻ്റെ ഏരിയ ആ മൂന്ന് ഹോൾസ് വരുന്നത് ആ ടീത്തിലോട്ട് കറക്റ്റായിട്ട് വെച്ച് കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ ഫിക്സ് ആയിരുന്നോളും. പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കണ്ടോ. എന്നിട്ട് നമ്മൾ പഴയ നമ്മൾ എടുത്ത് വെച്ച് നമ്മുടെ കാന്തത്തിനകത്ത് എടുത്ത് വെച്ച സ്ക്രൂ എടുത്തിട്ട് അവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഭയങ്കര ടൈറ്റ് ആക്കരുത്, കാരണം നമുക്ക് പിന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് രണ്ടും ഇടുക. ഇനി നമുക്ക് ഇവിടുത്തെ പ്ലേറ്റാണ് ഇടേണ്ടത്. ഈ പ്ലേറ്റാണ് ഇടേണ്ടത്. ഈ പ്ലേറ്റ് ഇടുമ്പോഴും നമ്മൾ തിരിഞ്ഞു പോവാതെ പരമാവധി നോക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ റിമൂവ് ചെയ്തിടുമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ രണ്ട് ഹോള് വരുന്ന ഭാഗം അങ്ങോട്ടും ഈ വലിയ ഒരു ഹോള് വരുന്ന ഭാഗം ഇപ്പുറത്തെ സൈഡിലേക്കുമാണ് ഇതുപോലെയാണ് നമുക്കിടേണ്ടത്. അപ്പോൾ നമുക്കിത് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണോ നമ്മളിത് ഊരിയെടുത്തത് അതുപോലെ തന്നെ machine ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തി വെച്ച ശേഷം ഇതിടാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മളത് കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ഇച്ചിരി ബലമൊക്കെ പിടിച്ചിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഒരു കോർണർ മാത്രം ഇതേപോലെ കയറ്റിയ ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ലോക്കായി, കണ്ടോ. ഇതിങ്ങനെ ഒന്ന് ഉള്ളിലോട്ട് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ലോക്കായിക്കോളും. അത് കഴിഞ്ഞ് നമ്മൾ പതുക്കെ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉള്ളിലോട്ട് കയറിക്കോളും. വളരെ ഈസി ആയിട്ട് ചെയ്യാനുള്ള കാര്യമുള്ളൂ. നമ്മളത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതങ്ങനെ പതുക്കെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രഷർ ഫുഡും ഇതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. എന്തായാലും എല്ലാം ക്ലീൻ ചെയ്തു, അപ്പോൾ ഇത് മാത്രം ക്ലീൻ ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും ക്ലീൻ ചെയ്ത് അത് നമ്മൾ തിരിച്ച് പഴയപടി തന്നെ സ്ക്രൂ ഇട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ്റെ ഹെഡിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെയെല്ലാം ഇതേപോലെ പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ അതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോബിൻ വൈൻഡറൊക്കെ വരുന്ന ആ ഒരു ഏരിയയൊക്കെ ഉണ്ടല്ലോ, ആ ഏരിയയും ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഇനി നമ്മുടെ ബോബിൻ കേസിൽ ഇതേപോലെ ഒരു തുണിയും സ്ക്രൂ ഡ്രൈവറും എടുത്ത് ഇതേപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറച്ച് പൊടിയുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഈ ബോബിൻ കേസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ബോബിൻ കേസും ഇതേപോലെ തന്നെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കണ്ടോ അതിനകത്തുനിന്ന് കിട്ടിയിട്ടുള്ള പൊടി. അപ്പോൾ അതും നല്ലപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഷട്ടിലിൻ്റെ ഇവിടെ ദേ ഒരു കമ്പി കണ്ടോ, ഈ ഒരു കമ്പിയിൽ നമ്മളിങ്ങനെ പതുക്കെ ഒന്ന് പിടിച്ചൊന്ന് ഇളക്കി നോക്കുക. അപ്പം നന്നായിട്ട് ഷേക്ക് ആവുന്നുണ്ട്, നന്നായിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷട്ടിൽ തേഞ്ഞ് തീരാറായിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്, നമുക്കത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സൗണ്ടൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, സംഭവം ക്ലീനാണ്, ക്ലിയറാണ്, നമുക്കിത് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമുക്കൊന്ന് stitch ചെയ്ത് നോക്കാം. നല്ല സ്മൂത്തായിട്ടുണ്ട് machine.
അപ്പോൾ പവർ മെഷീനുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ ഷട്ടിലൊക്കെ പതുക്കെ ഒന്ന് ക്ലീനൊക്കെ ചെയ്യുക. മന്ത്ലി ഒരു വൺ ടൈമൊക്കെ ഇതേപോലെയൊക്കെ ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.